ചിക്കൻ ഫ്രയിൽ നാരങ്ങാനീര് ചേർക്കുന്നത് ദോഷമാണോ? നോൺ വെജ് പ്രേമികൾക്ക് ചിക്കൻ പ്രിയങ്കരമായ ഒരു വിഭവമാണ്. ഇത് പല രീതിയിലും തയ്യാറാക്കുന്നവരുമുണ്ട്. നമ്മൾ ചിക്കൻ രുചികരമാകാൻ വേണ്ടി പല കാര്യങ്ങളും ചേർക്കാറുമുണ്ട്. ഇതിലൊന്നാണ് നാരങ്ങാനീര്. നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ചിക്കൻ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. ഇത് ഗുണമാണോ അതോ ആരോഗ്യത്തിന് ദോഷമാണോ? വിശദീകരിക്കുന്നു ethnic health court. നമ്മൾ ചിക്കൻ രുചികരവും മൃദുവാകുന്നു എന്ന ചിന്തയിലുമാണ് ചിക്കനിൽ നാരങ്ങ നീര് ചേർത്ത് കഴിക്കുന്നത്. ഹോട്ടലുകളിലും മറ്റും ചിക്കനൊപ്പം സവാളയും ഒപ്പം നാരങ്ങ നീരും എല്ലാം കൊണ്ടുവയ്ക്കുന്നതും നാം കണ്ടു കാണും. ഇത് സവാളയിൽ പിഴിഞ്ഞൊഴിച്ച് കഴിക്കാനാണെന്ന് ചിന്തിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ ഇത് വാസ്തവത്തിൽ ചിക്കനിൽ പിഴിഞ്ഞൊഴിച്ച് കഴിക്കുന്നത് കൂടുതൽ ആരോഗ്യകരമാണെന്ന് പറയാം. ചിക്കൻ ഇരുമ്പ് അഥവാ അയൺ സമ്പുഷ്ടമാണ്. ഇത് ശരീരം നല്ലതുപോലെ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി കൂടി വേണം. നാരങ്ങ വൈറ്റമിൻ സി സമ്പുഷ്ടമാണ്. ഇതാണ് ചിക്കനൊപ്പം നാരങ്ങ നീര് കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിക്കാൻ പറയുന്നതിൻ്റെ ഒരു കാര്യം. ഇതുപോലെ കാൽസ്യവും ചിക്കനിലുണ്ട്. ഇതും ശരീരം ശരിയായി വലിച്ചെടുക്കാൻ വൈറ്റമിൻ സി ആവശ്യമാണ്. ഇതോടൊപ്പം ചിക്കനിലെ പ്രോട്ടീനുകളെ ചെറുകണികകളാക്കി മാറ്റാനും ചിക്കൻ കൂടുതൽ മൃദുവാക്കാനും ഇത് നല്ലതാണ്. നാരങ്ങയിലെ സിട്രിക് ആസിഡാണ് ഈ ഗുണം നൽകുന്നത്. പ്രോട്ടീൻ ചെറുകണികകളായി മാറുന്നതിലൂടെ ദഹനം എളുപ്പമാകുന്നു. പ്രോട്ടീൻ പെട്ടെന്ന് തന്നെ ശരീരത്തിന് ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നു. നാരങ്ങ ദഹനത്തിന് സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ഇതിനാൽ ഇത് ഇറച്ചി വിഭവങ്ങളിൽ ചേർക്കുന്നത് പെട്ടെന്ന് ദഹനം നടക്കാനും സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ചിക്കനൊപ്പം നാരങ്ങ ഇല്ലെങ്കിൽ വൈറ്റമിൻ സി സമ്പുഷ്ടമായ മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിച്ചാലും മതിയാകും. എന്നാൽ നാരങ്ങയ്ക്കുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ ലഭ്യതയും ഉപയോഗിക്കാനുള്ള എളുപ്പവുമെല്ലാമാണ്. ചിക്കൻ കൂടുതൽ രുചികരമാകാനും മൃദുവാകാനും ആരോഗ്യകരമായ രീതിയിൽ കഴിക്കാനും നാരങ്ങ നീര് സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.